മലയാള ടെലിവിഷൻ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിലെ ഒഴിച്ചുകൂടാനാകാത്ത അവതാരക തന്നെയാണ് ലക്ഷ്മി. ഇപ്പോഴിതാ ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു മോശം അനുഭവം ഫേസ് ചെയ്യേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ലക്ഷ്മി. ശരിക്കും എന്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നെന്നെ നിങ്ങൾ കാണുമായിരുന്നോ? സത്യം പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത മോശം തീരുമാനമായിരുന്നു അത്. ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് എന്നിങ്ങനെ സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് താരം ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇതുവരെയും ഞാൻ എവിടെയും ഇത് പറഞ്ഞിട്ടില്ല. നമ്മൾ ഇൻഡസ്ട്രിയിലൊന്നും ആകാതെ ഇങ്ങനെ നിൽക്കുന്ന സമയം മറ്റുള്ളവരുടെ പെരുമാറ്റം നമ്മളെ വല്ലാതെയാക്കും. വളരെ വർഷങ്ങൾക്ക് മുൻപേ വളരെ പ്രമുഖമായ ഒരു ചാനൽ, ഞാൻ പേര് പറയാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. അവിടെ 2 വർഷത്തോളം ഞാനും കിഷോർ സത്യയും ജോലി ചെയ്തിരുന്നു. 2 വർഷം തുടർച്ചയായി നമ്മളാണ് അത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴും അത് പറയുമ്പോൾ കയ്യും കാലും തളരുന്ന പോലെയാണ്. അവർ വന്നപ്പോൾ തന്നെ അപമാനിച്ചു തുടങ്ങി. ലക്ഷ്മിയും കിഷോർ സത്യയും മാത്രമല്ല, മറ്റൊരാൾ കൂടെ ഉണ്ടാകും എന്നാണ് ചാനൽ എന്നോട് പറഞ്ഞത്. പക്ഷേ നമ്മളൊന്നും അല്ലാത്ത ഒരാളായി ഈ പറഞ്ഞ കക്ഷി ഞങ്ങളെ അപമാനിച്ചു. 1 മണിക്കൂറും 2 മണിക്കൂറും കഴിഞ്ഞപ്പോഴാണ് ഈ കക്ഷി എത്തുന്നത്. വമ്പൻ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമായിരുന്നു ഈ കക്ഷി വരുമ്പോൾ തന്നെ. കിഷോറേട്ടനാണ് ഞങ്ങളിൽ സീനിയർ. എന്നാൽ പുള്ളിക്കാരി പുള്ളിയെയും ഓവർ റൂൾ ചെയ്തു. എനിക്കതിന് ധൈര്യമുണ്ടായില്ല. നമ്മൾക്ക് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഷോയിൽ എത്തിയപ്പോൾ ഞാനും കിഷോറേട്ടനും എന്തിനാണ് ഇവിടെ എത്തിയത് എന്ന് പോലും അറിയാത്ത അവസ്ഥയായി. കാണുന്നവർ കരുതുക നമുക്കൊന്നും അറിയില്ല എന്നായിരിക്കും. പക്ഷെ നമ്മളെ വലിയ ഭരണമായിരുന്നു. ഷോ തുടരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറേട്ടൻ നിന്നു. പക്ഷേ എനിക്കിറങ്ങിപ്പോകാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. അന്ന് തീരുമാനിച്ചതാണ് ആ കുട്ടിയുടെ ഒപ്പം ഇനി ഷോ ചെയ്യില്ലെന്ന്. വീണ്ടും വിളിച്ചു, എങ്കിലും ഞങ്ങൾ പോയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ തളർത്തി കളഞ്ഞതാണ്. അതോടെ അവരുടെ ഒപ്പം ഒരു ഷോ ചെയ്യില്ല എന്ന് തന്നെ തീരുമാനിച്ചു. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത സംഭവം ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. പക്ഷെ ദൈവം എല്ലാം കണ്ടു എന്നാണ് എനിക്ക് തോന്നിയതെന്നും ലക്ഷ്മി പറയുന്നു. സ്ഥിരമായി ലക്ഷ്മിയുടെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഇപ്പോഴും ഒരു സസ്പെൻസ് താരം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഇത്തവണയും സ്ഥിതി വിഭിന്നമല്ല. ഇൻട്രോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ താൻ എടുത്ത ഏറ്റവും മോശം തീരുമാനമെന്ന് ലക്ഷ്മി പറയുന്നുണ്ടെങ്കിലും ഇത്തവണയും അതെന്തെന്ന് മാത്രം താരം പറഞ്ഞില്ല. മാത്രമല്ല, അടുത്ത പാർട്ടിൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം ഈ വീഡിയോ അവസാനിപ്പിച്ചതും.